Hi hello. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പം ഈ ഒരു സമയത്ത് ഓൾമോസ്റ്റ് എല്ലാ വീടുകളിലും, എല്ലാമെന്ന് ഞാൻ പറയുന്നില്ല, കാരണം ചിലവർക്ക് ഇഷ്ടമുള്ളതുണ്ട് ഇഷ്ടമില്ലാത്തതുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് ഓൾമോസ്റ്റ് ഇഷ്ടമുള്ള കുറച്ച് വീടുകളുണ്ടാവും, അവിടുത്തെ പ്രധാന ചർച്ചാ വിഷയങ്ങളാണ് ഞാൻ പറയുന്നത് കേട്ടോ. അതായത് bigboss. ബിഗ് ബോസിന് ഈ വീട്ടിലും വലിയൊരു ഫാനുണ്ട് കേട്ടോ. അതാരാന്നറിയണ്ടേ? കാണിച്ചു തരാം. നിനക്ക് bigboss ഇഷ്ടമാണോ?
ആ.
ഇഷ്ടമാണോ?
ആ.
പക്ഷെ ഡെയിലി ഇരുന്ന് കാണാറോ അങ്ങനൊന്നും ഇല്ല കേട്ടോ. ഈ ഫോണിൽ വരുന്നത് അല്ലാതെ ഈ ചെറിയ ഈ പ്രമോ കാണിക്കുന്നത് അങ്ങനെയൊക്കെയാണ് ആൾ കാണുന്നത്. പക്ഷേ അതിൻ്റെ A to Z കാര്യങ്ങൾ പുള്ളിക്കറിയാം. ഇപ്പോൾ 2 ദിവസമായിട്ട് അവൻ്റെ ഏറ്റവും വലിയൊരു വിഷമമായിരുന്നു ഷാനവാസ് ഹോസ്പിറ്റലിലായിരുന്നു. അത് എന്താ പറയുക, എന്ത് വിഷമമായിരുന്നെന്നറിയൂടെ. അപ്പം ഞാനിന്ന് ചോദിച്ചു നോക്കട്ടെ, നിനക്കേ ബിഗ് ബോസിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ആരെയാ? എഴുന്നേറ്റേ രണ്ടാളിൽ എനിക്ക് ഇഷ്ടമുള്ളവരെയൊക്കെ പറഞ്ഞോ.
രണ്ടാളെ പറയാം. രണ്ടാളെ.
ആ പറ.
അനീഷും നോറയും.
ഇതാണ് രണ്ടുപേര്.
അല്ല,
ഇപ്പൊ ഷാനവാസ് ഇല്ല കേട്ടോ. ഇന്നലെ വരെ ഷാനവാസ് എന്ന് പറഞ്ഞ കരയുമായിരുന്നു.
അല്ല അല്ല, ഷാനവാസും അനീഷും നോറയും.
നൂറേ നൂറില്ലേ?
നൂറയില്ല, നൂറയില്ല.
ആ പിന്നെ രണ്ടുപേര്.
ഈ രണ്ടുപേര്, ഈ രണ്ട്.
പെൺപിള്ളേരെ ഒഴിവാക്കി കേട്ടോ. ഈ രണ്ടുപേരേ ഉള്ളൂ അവനിഷ്ടം. ഇന്നത്തെ ഈ എപ്പിസോഡ് കണ്ടിട്ടൊന്നുമില്ല കേട്ടോ. പക്ഷെ ആര്യൻ ഔട്ടായെന്നൊക്കെയുള്ള പ്രമോയിലൊക്കെ ഇങ്ങനെ കാണുന്നു, മീൻസ് ഫേസ്ബുക്കിൽ വരുന്ന കുറേ വീഡിയോസിലൂടെയൊക്കെ കാണുന്നു. അപ്പോൾ ആര്യൻ ഔട്ടായതിൽ നിൻ്റെ ഒരു അഭിപ്രായം എന്താ ആദി?
എന്തുവാ?
ആര്യൻ ഔട്ടായത് നിനക്ക് ഇഷ്ടപ്പെട്ടോ അതോ വിഷമമാണോ?
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ? എന്തുകൊണ്ട് ആര്യനെ ഇഷ്ടമല്ലാത്തേ?
അവന്റെ സംസാരം കൊണ്ട്.
സംസാരം. പിന്നെ ഒട്ടും ഇഷ്ടമല്ലാത്ത ആരാ അതിൽ?
നെവിൻ.
നെവിനെ ഇഷ്ടമല്ല. അപ്പം ഗൈസ്, നെവിനെ ഇവൻ ഇഷ്ടമല്ല. എന്തുകൊണ്ടാ ആദ്യം നെവിനെ ഇഷ്ടമല്ലാത്ത?
ആ ഷാൻവാസിനെ ഇവിടെ പിടിച്ചടിച്ചില്ലേ?
അടിച്ചൊന്നുമില്ല, ചെറിയൊരു ഫിസിക്കൽ അസാൾട്ട് ഇത്രയേ ഉള്ളൂ. ഷാനവാസിനെ തൊട്ടത് കൊണ്ടാണ് നെവിനെ ഇഷ്ടമല്ലാത്ത. ആ പാവ അനുമോളുടെ പുറകിന് നടന്ന് നെവിൻ ഉപദ്രവിക്കുന്നൊന്നും ഇവൻ കാണുന്നില്ല എന്ന് തോന്നുന്നു.
കണ്ടു.
കണ്ടോ? എന്നിട്ട് ഷാനവാസിൻ്റെ കാര്യമാണല്ലോ നീ പറയുന്നേ. അപ്പം ഇതാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥ. ഇനി bigboss കഴിയുന്നിടം വരെ ഇതായിരിക്കും ഇവിടുത്തെ ചർച്ചാ വിഷയം. സത്യമാണെന്നേ. ഇപ്പോൾ ഒന്ന് ഫേസ്ബുക്ക് ഒന്ന് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഈ ഇതിൻ്റെ എന്തെങ്കിലും bigboss സംബന്ധമായിട്ട് എന്തെങ്കിലും ഒന്ന് കാണുവാണെങ്കിൽ ഒട്ടനെ അവനത് കാണണം. കണ്ട് കറക്റ്റ് ആളുടെ അവർ അത്രയും നേരം മീൻസ് ആ അതുവരെ ഉണ്ടായ കാര്യങ്ങൾ, പേര്, കാര്യങ്ങളെല്ലാം ബൈ ഹാർട്ടാണ്. പുസ്തകത്തിലേക്ക് ഇത്രയും കൃത്യമായിട്ട് അറിയാമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അത്ര കൃത്യമായിട്ടറിയാം. അപ്പം നീ ബിഗ് ബോസിൻ്റെ വലിയൊരു ഫാനാ ആണ്.
ആ.
ആര് ജയിക്കും?
അനീഷ് അല്ലെങ്കിൽ ഷാനവാസ്.
ജയിക്കുക, അവർ കപ്പ് തൂക്കും. അവർ ജയിച്ചില്ലെങ്കിലോ?
ജയിച്ചില്ലെങ്കിൽ വേറെ ആളെ പിടിക്കും.
ആ, അനുമോളാണ് കപ്പ് തൂക്കുന്നതെങ്കിലോ ഇഷ്ടപ്പെടുവോ?
ഇല്ല.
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 അപ്പം അനീഷോ ഷാനവാസോ കപ്പ് തൂക്കണം അല്ലേ?
ഉം.
ആരെങ്കിലുമൊക്കെ കപ്പ് തൂക്കട്ടല്ലേ? അവരൊക്കെ കപ്പ് തൂക്കിയാൽ നമുക്കെന്താ ബെനിഫിറ്റ് അല്ലേ? ചുമ്മാ ഇങ്ങനെ ഒരു ഷോ അല്ലേ, ജസ്റ്റ് കാണുന്നതിൻ്റെ ആ ഒരു എഫക്റ്റ് അത്രേ ഉള്ളൂ. കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോഴത്തേന് അതൊക്കെ അങ്ങ് മാറിക്കോളും. അപ്പോൾ ബൈ. നിങ്ങളുടെ എവിടെയും അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലൊക്കെ ഇങ്ങനത്തെ ബിഗ് ബോസിൻ്റെ കുട്ടി ഫാൻസുകളുണ്ടെങ്കിൽ പറയണം കേട്ടോ. ബൈ.